ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ silver.
Kerala Aided School Non Teaching Staff Association അറുപത്തൊന്നാമത് ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ സമ്മേളനവും യാത്രയയപ്പും സംഘടിപ്പിച്ചു. ചാവക്കാട് വ്യാപാര ഭവനിൽ നടന്ന ജില്ലാ സമ്മേളനം N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് എം വി വിജയലക്ഷ്മി മെമ്മോറിയൽ വിദ്യാഭ്യാസ അവാർഡ് ദാനം നിർവഹിച്ചു. സംസ്ഥാന അധ്യക്ഷൻ എൻ വി മധു ആമുഖ പ്രഭാഷണം നടത്തി. ഓട്ടോകാസ്റ്റ് മുൻ ചെയർമാൻ സി എച്ച് റഷീദ് ഉപഹാര സമർപ്പണം നടത്തി. തൃശൂർ D D E A K Ajithakumari വിദ്യാഭ്യാസ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. പി ഡി ജോസ് വിദ്യാഭ്യാസ സെമിനാറിന് നേതൃത്വം നൽകി. ചാവക്കാട് ഡിഇഒമാരായ പി വി റഫീഖ് ആദരവും സി എച്ച് സാദിഖ് മുഖ്യ പ്രഭാഷണവും നടത്തി. ചടങ്ങിൽ യാത്രയയപ്പും നടന്നു. സംസ്ഥാന ട്രഷറർ സി സി ഷാജു, സംസ്ഥാന I T coordinator Emmanuel Vincent, Thrissur revenue ജില്ലാ പ്രസിഡന്റ് കെ എ സുനിൽകുമാർ, ജില്ലാ സെക്രട്ടറി സി സി പെറ്റർ, ജില്ലാ treasurer K R Manikandan, M സന്ധ്യ എന്നിവർ സംസാരിച്ചു.
ഞാൻ പറഞ്ഞത് നമ്മുടെ വിദ്യാഭ്യാസ മേഖല നേരിടാൻ പോകുന്ന വലിയ പ്രതിസന്ധി. ഇപ്പൊ ആർട്സ് സബ്ജക്ട് പഠിക്കാൻ കുട്ടികളില്ല. B A English, B A മലയാളമൊക്കെ പഠിക്കണമെന്ന് വേണമെങ്കിൽ പറയും, അവനും ഡോക്ടറെ കാണിച്ചോട്ടെ, എന്ത് മലയാളം പഠിക്കുന്നവൻ പറഞ്ഞു ഡിഗ്രി. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കും. B A Malayalam, B A English, B A history, B A economics. ഞാൻ ബി എ എക്കണോമിക്സ് പഠിച്ചാണ്. ഇന്നൊക്കെ അന്നാണ് ഇന്നൊക്കെയാണ് പഠിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്തോ ഡോക്ടറെ അതിൽ കാണിക്കണം പറയും. ആളുകളുടെ ഒരു ആളുകളുടെ ഒരു മനോഭാവം മാറിയിരിക്കണം. ആളുകൾ ആർട്സ് വിഷയങ്ങൾ പഠിക്കാൻ ആളുകളില്ല എന്നുള്ളതാണ്. അതിനൊരു അപകടമുണ്ട്. ഈ ആർട്സ് വിഷയങ്ങൾ പഠിക്കാൻ കൂടി നമ്മുടെ സൊസൈറ്റിയിൽ ക്രിമിനലിസം വളർന്നുകൊണ്ടിരിക്കുക. ഞാൻ അങ്ങനെ കൂടി ചിന്തിക്കുന്ന ആളാണ്. ഈ ഇപ്പൊ നോക്കൂ, ഇന്നാളൊരാൾ പറഞ്ഞു, ഇപ്പൊ നമ്മുടെ സാഹിത്യകാരന്മാർ എം ടിക്ക് മരിക്കുമ്പോ തൊണ്ണൂറ്റി ചില തൊണ്ണൂറിന് മുകളിലായിരുന്നു എം ടി മരിക്കും. ടി പത്മനാഭന് തൊണ്ണൂറിന് മുകളിലാണ് പ്രായം. ലീലാവതി ടീച്ചർക്ക് തൊണ്ണൂറിന് മുകളിലാണ് പ്രായം. ചെറുപ്പക്കാരായ എത്ര എഴുത്തുകാരുണ്ട്? അറിയപ്പെടുന്ന സാഹിത്യകാരന്മാർ എത്ര ആളുണ്ട് ഇപ്പോ? ഇല്ല. അറിയപ്പെടുന്ന സാഹിത്യകാരൻ സർഗാത്മകത കുറഞ്ഞുകൊണ്ടിരിക്കണോ? ഇതൊക്കെ ഇതിന്റെ ഒരു ഭാഗമെന്നാണ് പറയുന്നത്. പുതിയ എഴുത്തുകാരുടെ ഇതിന്റെ ഒക്കെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു അപകടമാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.